ഹലോ ഗൈസ്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനിപ്പോൾ സൗദിയിലാണ് കേട്ടോ ഉള്ളത്. സൗദിയിലെ ജിദ്ദയിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം റിയാദിലായിരുന്നു. അവിടുന്ന് ഏട്ടനിപ്പോൾ ജോലി ഉള്ളതിപ്പോൾ ജിദ്ദയിലാണ്. അതുകൊണ്ട് നമ്മൾ ജിദ്ദയിലേക്ക് മാറി. അപ്പോൾ സൗദിയിലേക്ക് വന്നിട്ട് ഫസ്റ്റ് ഡേ നമ്മൾ ചെയ്തത് ഇച്ചൂട്ടൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട് അവൻ്റെ സ്കൂളിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ, ഇച്ചൂട്ടൻ്റെ അഡ്മിഷനാണ് കേട്ടോ ഇന്ന്. ഇനി ഇച്ചൂട്ടൻ സൗദി സ്കൂളിലാണ് പഠിക്കുന്നത്, വേൾഡ് അക്കാഡമിയിലാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവൻ്റെ പേർപ്പസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവൻ്റെ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ എൻട്രൻസ് ആണിത്. അപ്പോൾ എൻട്രൻസ് ഉള്ളിലേക്ക് കയറണമെങ്കിൽ തന്നെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് the world academy school, ജിദ്ദയിലെ വൺ ഓഫ് the famous സ്കൂളാണിത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി അവൻ്റെ പേർപ്പസും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കുന്ന സമയത്താണ് അവൻ്റെ എൽ കെ ജി ടീച്ചർ വന്നിട്ട് അവനെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവൻ എല്ലാം എല്ലാ കാര്യങ്ങളും അവൻ ആൻസർ ചെയ്തു കേട്ടോ. അപ്പോൾ അവന് സ്റ്റാറൊക്കെ കിട്ടി. പുറത്തിറങ്ങിയപ്പോൾ നമ്മളോട് മിസ്സ് പറഞ്ഞത് വെരി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടിയാണ് യുവക് മാനവ്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും ഏട്ടനും നല്ല പ്രൗഡ് ഫീൽ ചെയ്തു. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അപ്പോൾ അവൻ എല്ലാം ചോദിക്കുന്നതിന് ഫുൾ ആൻസർ പറഞ്ഞു എന്നാണ് മിസ്സ് പറഞ്ഞത്. അപ്പോൾ കീപ് it up എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റിക്കറൊക്കെ അവൻ്റെ ടീഷർട്ടിൽ ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവൻ്റെ കെ ജി സെക്ഷൻ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അങ്ങോട്ടേക്ക് പെർമിഷൻ അലൗഡ് അല്ല, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റിയില്ല, കെ ജി സെക്ഷൻ കാണാൻ പറ്റിയില്ല. അപ്പോൾ അവൻ്റെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പിയിലാണ്. അപ്പോൾ ഇതാണ് ഫുൾ ഇത് അവിടുത്തെ പ്ലേ ഗ്രൗണ്ടാണ്. അപ്പോൾ എന്താ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ please do like my channel and subscribe.